തിരുവനന്തപുരം ചെങ്കൽ സ്വദേശികളായ ആൻസിയെയും പ്രശാന്തിനെയും കാണാതായിട്ട് 2 മാസമായി. 10ാം തരം വിദ്യാർത്ഥിനിയാണ് ആൻസി. പ്രശാന്ത് +2 വിദ്യാർത്ഥിയും. പ്രണയിച്ച് നാടുവിട്ടതാണ് ഇരുവരുമെന്നാണ് മാതാപിതാക്കൾ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്.
പക്ഷേ ഇത്ര ഇങ്ങനെ ചെറുപ്രായത്തിൽ പോകുമെന്നുള്ള അങ്ങനെയുള്ളതൊന്നും അറിയില്ലായിരുന്നു. വാണിംഗെല്ലാം കൊടുത്തിരുന്നു.
ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന് ഞങ്ങൾ ജീവിതത്തിൽ പ്രതീക്ഷിച്ചതല്ല. ഒരു 5 മണിക്കൊക്കെ സാധാരണ പള്ളിയിൽ പോകുന്ന പതിവുണ്ട്. ആ സമയമാകുമ്പോൾ എൻ്റെ ഭാര്യയുടെ അച്ഛൻ ആ റൂമിൽ പോയി തട്ടി കുഞ്ഞിനെ വിളിച്ചപ്പോൾ കുഞ്ഞവിടെ ഇല്ല.
സ്കൂൾ പഠനകാലത്ത് പ്രണയിച്ച് വിവാഹം കഴിച്ചവരുടെ ഉദാഹരണങ്ങളാണ് ആശങ്കയുണർത്തുന്നത്.
പ്രണയിച്ച് വീട് വിട്ടിറങ്ങുന്നവർക്ക് പ്രായപൂർത്തിയാകാതെ തങ്ങൾക്ക് വിവാഹം രജിസ്റ്റർ ചെയ്യാനാവില്ലെന്ന തിരിച്ചറിവ് പോലുമില്ല. ഇത്തരത്തിൽ നിരവധി കൗമാരങ്ങളാണ് ദാമ്പത്യബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
ദിവസങ്ങൾക്ക് മുമ്പ് വിവാഹിതനായ ഒരു 18-കാരന്റെ അമ്മ പറയുന്നതിങ്ങനെ.
എൻ്റെ മക്കളെന്ന് 18 വയസ്സ് തികഞ്ഞില്ല പെണ്ണിന്. അവർ വയസ്സ് ഇതൊന്നും കൊടുത്തില്ലെന്ന് പറയണ കേട്ട്. എന്താ ഇനി 21 വയസ്സ് ആയാലേ അവർ ചെയ്ത് കൊടുക്കുകയുള്ളൂ എന്നാണ് പറയണത്.
കോട്ടുകാൽ പഞ്ചായത്തിൽ പ്രായപൂർത്തിയാകുന്നതിനു മുമ്പ് വിവാഹം കഴിച്ച വേറെയും ആളുകളുണ്ട്. 4 വർഷം മുമ്പ് വിവാഹിതയായ ഈ പെൺകുട്ടിക്ക് ഇപ്പോൾ 2 കുട്ടികളുണ്ട്. 18 വയസ്സായിട്ടില്ലാത്തതിനാൽ വിവാഹം ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. പ്രണയവിവാഹിതനായ മകന്റെ പ്രായം തിരുത്തി മകന്റെ വിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് മറ്റൊരമ്മ.
21 വയസ്സ് സർട്ടിഫിക്കറ്റിൽ അവന് പിന്നെ പൂർത്തിയാവണമെങ്കിൽ ഇനി ഒരു മാസം കൂടിയുണ്ട്. അപ്പോഴവർ അവരുടെ വീട്ടുകാർ ശരിയാക്കാമെന്ന് പറഞ്ഞു. പിന്നെ കല്യാണമായിട്ടെടുക്കാം.
സമാന സംഭവങ്ങൾ നിരവധിയുണ്ടെന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ വിശദീകരണം.
ഇതൊരു വലിയ ഈ പ്രദേശത്ത് ഒരു വലിയ സാമൂഹിക വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ.
പ്രണയിച്ച് വീടുപേക്ഷിക്കുന്ന കൗമാരക്കാരെ തിരിച്ചെത്തിക്കണം. പക്ഷേ അവരെ പ്രായപൂർത്തിയാകാതെ വിവാഹത്തിലേക്ക് തന്നെ നിർബന്ധിക്കുന്നത് പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പ്രായപൂർത്തിയാകാത്തവരുടെ വിവാഹത്തിന് നിയമസാധുതയില്ലെന്ന് മാത്രമല്ല, കുടുംബജീവിതത്തിനാവശ്യമായ മാനസിക പക്വതയില്ലാതെ അതിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നത് ഭാവി ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ടാക്കും. ക്യാമറമാൻ സബിത് പുളിക്കനൊപ്പം നദീർ അജ്മൽ, തിരുവനന്തപുരം, Indiavision.